ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവസ്തവം ശ്ലോകം 8. അതുമിതുമെന്നുമൊന്നുക നിമിത്തമിതിങ്കലെഴുമ്പതി പശുപാശമിങ്ങിതു പരമ്പരയായഴിയും മതികതിരോടു മണ്ണൊളി വിനയത്തിനലൻ ജലവും പതിയുടെ രൂപമെന്നിഹ നമിച്ചു പദം പണിയാം. അതുമിതുമെന്നും ഒന്നുക നിമിത്തം, അതും ഇതും എന്നു പലതിനെപ്പറ്റിയും ചിന്ത ഉറപ്പിക്കുന്നതുകൊണ്ട്. ഇതിങ്കലെഴും ഈ ലോകവ്യവഹാരത്തിൽ ഉയരുന്ന പതിപശുപാശം ഈശ്വരൻ, വ്യക്തി, ബന്ധനം എന്നിവ. ഇങ്ങിത് ഇവിടെ ഈ പറഞ്ഞവ. പരമ്പരയായി ഒന്നിനു പിറകെ ഒന്നെന്ന നിലയിൽ അഴിയും നശിക്കും. നാനാത്വത്തിൽ ഭ്രമിക്കുമ്പോൾ പതിയെപ്പറ്റിയുള്ള ചിന്ത പോകും. അതായത് പതി അഴിയും. അങ്ങനെ അനേകകാലം ഭ്രമിച്ച് വശാകുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയണമെന്ന് തോന്നും. മനസ്സ് പതിയിൽ പതിയും. അപ്പോൾ പശുവും പാശവും അഴിയും. മതികതിരൊട് മണ്ണൊളിവിയത്തനിലൻ ജലവും. ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, ഭൂമി, ശോഭ, അഗ്നി, ആകാശം, കാറ്റ്, വെള്ളം എന്നിവ. കതിർ ഇവിടെ സൂര്യനെ കുറിക്കുന്നു. പഞ്ചഭൂതങ്ങളും സൂര്യനും ചന്ദ്രനും ഹോതാവും ചേർന്നതാണല്ലോ ശിവന്റെ അഷ്ടമൂർത്തികൾ. ഇവിടെ ഏഴും പറഞ്ഞിട്ട് എട്ടാമത്തെ ഹോതാവിനെ, അതായത് ആത്മാവിനെ ശിവപൂജയ്ക്കു വേണ്ടി മാറ്റി നിർത്തിയിരിക്കുന്നു. പതിയുടെ ശിവന്റെ രൂപമെന്നിഹ ആകാരമാണെന്ന് ഇവിടെ. നമിച്ച് നമസ്കരിച്ച് പദം പണിയാം, കാലിൽ ദാസ്യവൃത്തി അനുഷ്ഠിക്കാം. അതും ഇതും എന്ന വിചാരം വർദ്ധിക്കുകയാൽ ഇതിലുയരുന്ന പതി, പശു, പാശം എന്നിവ പരമ്പരയായി നശിച്ചുപോകും. ചന്ദ്രൻ സൂര്യൻ, ഭൂമി, അഗ്നി, ആകാശം, കാറ്റ്, വെള്ളം എന്നിവ ഈശ്വരന്റെ ശരീരമാണെന്ന് കരുതി ഈശ്വരനെ നമസ്കരിച്ച് ഈശ്വരന്റെ കാൽക്കൽ ദാസവൃത്തി ചെയ്ത് കഴിഞ്ഞുകൂടാം. പലതിലും ചുറ്റി നടക്കുന്ന മനസ്സിനെ അവയിൽ നിന്ന് പിന്തിരിപ്പിച്ച് ഈശ്വര സേവയിൽ നിർത്തുകയാണ് ഭക്തന്റെ ചുമതല. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.